ഞാൻ കേട്ടത് ഇത് എൻ ഞാൻ എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആറിന് ശേഷം രണ്ടായിരത്തി ആറിനും വി എസ് അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് എന്നാൽ അന്ന് എനിക്ക് തോന്നുന്നു ആർ ബാലകൃഷ്ണ സാറാണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രസിഡൻറ്റ്, പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്. അപ്പോൾ അന്ന് ഇതിൻ്റെ ഈ ഭാഗം
രണ്ടായിരത്തി ആറിൽ ബാലകൃഷ്ണ സാറില്ല,
ഉം.
രണ്ടായിരത്തി എൺപത്തെട്ട് തൊണ്ണൂറ്റി രണ്ട് വരെ ബാലകൃഷ്ണ സാറായിരുന്നു.
ആ അത് കഴിഞ്ഞ് എനിക്കൊന്ന് ഇപ്പം പിന്നെ ജേക്കബ് വടക്കടവെന്ന് തോന്നുന്നു
അന്ന് അന്ന് ഏഴ് കൊല്ലം ഇരുന്നു. അല്ല, ബാലകൃഷ്ണ സാറായിരുന്നു പ്രസിഡന്റ്.
പ്രസിഡന്റ്.
രണ്ടാമത് ബാലകൃഷ്ണ സാർ പ്രതിപക്ഷത്ത് വന്നു, ഷംസും ചിറ്റയം കുമാറും പ്രസിഡന്റായി വന്നു.
ആ ഓക്കെ. അല്ല, ഇപ്പോൾ എന്തായാലും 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 ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് കൊല്ലത്തിന് മുമ്പ് മുമ്പ് ഈ പുലമൺ തോട് ശുദ്ധീകരിക്കാൻ ഇതിൻ്റെ അതിൻ്റെ സൈഡും ഒക്കെ കെട്ടി അതിൻ്റെ അതിൻ്റെ ആഴം കൂട്ടി മണ്ണൊക്കെ ചെളിയും മണ്ണും വാരി മാറ്റി കോരി മാറ്റിയിട്ട് ഇതെല്ലാം അത് ശുദ്ധീകരിക്കാനായിട്ടൊരു പ്രോജക്റ്റ് മൈനർ ഇറിഗേഷൻ വകുപ്പ് വഴി ചെയ്യാനായിട്ട് ടെൻഡറൊക്കെ വിളിച്ചു.
മൂന്നാമതാണ് ജ
ടെൻഡറൊക്കെ വിളിച്ചിട്ട് അവസാനം പിന്നെ അതായത് ഒരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചു. ചെളി വാരിക്കൊണ്ട് പോയി അവർ കാശ് മേടിക്കുന്നതല്ല ഈടാക്കുന്നതല്ലാതെ അവർ യഥാർത്ഥ കട്ട കമ്പനിക്ക് ചെളി കൊടുക്കുന്നു, മണൽ പിന്നെ അതിൽ നിന്ന് ഊറ്റി മണൽ കൊണ്ടുപോകുന്നു.
കട്ട കട്ട കമ്പനിക്ക്
അതൊഴിച്ച് ബാക്കി അവിടെ പണികളൊന്നും നടത്താതെ വന്നപ്പോൾ അത് താലൂക്ക് സഭയിൽ ഉൾപ്പെടെ വിഷയങ്ങൾ ആ വലിയ വിവാദം വന്നപ്പോൾ അത് പണി നിർത്തി വെപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വന്നു.
വിവാ വിവാദമായത്.
അതിനുശേഷം വീണ്ടും ടെൻഡർ വിളിക്കുകയും ഇത് മൊത്തത്തിൽ അത് വൃത്തിയാക്കാനായിട്ടൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. അതിൻ്റെ ഇപ്പോൾ പല കരാറുകാർ പലരും മാറി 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 ഇത് പണിയെടുക്കുകയും വിടുകയും ഒക്കെ ചെയ്ത് അവസാനത്തെ ഇപ്പോൾ ഒരു കോൺട്രാക്ടർ വന്നു. ഒന്ന് അവിടെ ഇവിടെയൊക്കെ ചില കൊച്ചു കൊച്ചു പണികളൊക്കെ ചെയ്ത് മണ്ണെടുത്തുകൊണ്ടും അതുപോലെ തന്നെ ഇന്നും പണി നടക്കുന്നു.
മണ്ണെടുക്കുന്നു, ഇന്നുകൊണ്ട് പണി.
മണ്ണെടുത്തുകൊണ്ട് പോകുന്നതല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ലെന്ന് തോന്നുന്നു.
മണ്ണ്
പിന്നെ ഈ കൊച്ചു കൊച്ചു സ്ഥലങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ചില കട്ടയൊക്കെ വെച്ച് പാറക്കല്ലൊക്കെ വെച്ച് കെട്ടിയിട്ട് ആ അതിനകത്ത് തന്നെയുണ്ട് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പുറമ്പോക്ക്
നേരത്തെ നേരത്തെ എടുത്തപ്പം പിന്നെ സ്വകാര്യ വ്യക്തിയുടെ മതിലിടിച്ച് പിന്നെ കെട്ടിയ ഭാഗമുണ്ട്,
ഉണ്ട്, അവർക്ക് വീണ്ടും കെട്ടിക്കൊടുത്തു.
കെട്ടിക്കൊടുത്തു.
ആ ഇപ്പൊ പ്രയോജനപ്പെട്ടില്ല.
അതുകൊണ്ട് റോ റോഡിന് പ്രയോജനപ്പെട്ടിട്ടില്ല.
ഇപ്പോഴും എടുത്തിട്ടില്ല.
നമ്മ നമ്മുടെ പുറമൊക്കെ സ്ഥലം എടുത്തിട്ടില്ല പല ഭാഗങ്ങളിലും
ഇപ്പോഴും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. തോടിന് പ്രയോജനമില്ല. ഈ സ്വകാര്യ വ്യക്തികളുടെ ഈ പുറമ്പോക്ക് സ്ഥലം നിലനിർത്തി സ്വകാര്യ പുറമ്പോക്ക് എടുത്തിട്ടില്ല, അവിടെ വെച്ച് തന്നെ കെട്ടിക്കൊടുക്കുക.
കെട്ടിക്കൊടുക്കുക.
അപ്പം പിന്നെ ഈ റോഡിന് തോടിന് വീതി കൂടുന്നില്ല,
ഇപ്പോഴും ഇപ്പോഴും ചെയ്ത് ഇപ്പോഴും ചെയ്തേക്കുന്നത് എങ്ങനെയാണ്? കോളേജ് റോഡിൻ്റെ താഴെ ഭാഗത്ത്, പിന്നെ കോളേജിൻ്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ ചെയ്തേക്കുന്നത്. നിലവിലുള്ള തോട് തന്നെ കെട്ടി
കാരണം തോടിന് വീതി കൂടുന്നില്ല.
ഇപ്പോഴും കൂടുന്നില്ല.
അപ്പം പിന്നെ നല്ലൊരു മഴ വരുവാണെങ്കിൽ
അതിന് പിന്നെ കെട്ടിന് പുറത്ത് കിടക്കുകയാണ് പിന്നെ പുറമ്പോക്ക് സ്ഥലം.
പുറമ്പോക്ക് സ്ഥലം
അത് ഇപ്പോഴും സ്വകാര്യ വ്യക്തിയുടെ സംരക്ഷണത്തിലായിപ്പോവും,
ആയിക്കുക. അത് മാത്രമല്ല, ഈ നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളം മൊത്തം വന്ന് തോട്ടിൽ കൂടെ ഒഴുകി പോകാതെ ഇത് കര കവിഞ്ഞു പിന്നെ ആളുകളുടെ കൃഷി സ്ഥലങ്ങളിലേക്ക് കയറും.
കയറും,
അത് കാരണം ഒഴുകിപ്പോൻ പിന്നെ ചെറിയ വീതിയില്ലല്ലോ, ചെറിയ വീതിയല്ല ഉള്ളൂ.
ഇനിയില്ല.
അതിന് ഇത് ഇതുകൊണ്ട് നാട്ടുകാർക്ക് അവിടെ സമീപത്ത് താമസിക്കുന്ന ആളുകൾക്ക് പ്രയോജനമൊന്നുമില്ല. പിന്നെ മാത്രമല്ല, ഇതിനകത്ത് മൊത്തം അഴിമതിയാണ് നടക്കുന്നത്, ആ തോട് വൃത്തിയാക്കുന്നതിനകത്ത് അഴിമതിയാണ് നടക്കുന്നതെന്ന് ഞാൻ ഏതൊക്കെയോ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഞാൻ പിന്നെ ഇതിനിടയ്ക്ക് കണ്ടതാണ്. പക്ഷേ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ബില്ലുകളൊക്കെ മാറി, പാർട്ട് പാർട്ട് ബില്ലുകൾ മാറി, പാർട്ട് ബില്ലുകൾ മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്.
പാർട്ട് ബില്ല് പാർട്ട് ബില്ല് മാറും.
ഇതിപ്പം
municipality ക്ക് അതിന് കാര്യമില്ല, കാര്യമില്ല.
municipality ക്ക് ആ കാര്യമില്ല.
ആ ഇപ്പം ഇപ്പം തന്നെ കെട്ട് ഇപ്പം പഴയ കെട്ടിൻ്റെ സൈഡിൽ നിന്ന് ഒരു നാലും അഞ്ചോ അടി വിട്ടിട്ടാണ് മണ്ണെടുക്കുന്നത്.
പക്ഷേങ്കിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അങ്ങനെ പോയി വലിയ അഴിമതിയാണ് നടക്കുന്നതെന്നാണ്. ആ,
അപ്പോൾ അത്രയും കൂടെ ഭാവിയിൽ അതങ്ങ് പിന്നെ മതിലിൻ്റെ സംരക്ഷണ ഭിത്തിയായിട്ടാ മാറും.
അങ്ങ് മാറും.
അതാ പലയിടത്തും കാണുന്നത്.
ഇതിപ്പം പിന്നെ വലിയ ഒരു അഴിമതിയാണ് അതിനകത്ത് നടക്കുന്നതെന്നാണ് കേൾക്കുന്നത്.
ആ
അപ്പം അത് അതിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ പ്രാവശ്യം വന്ന ഉദ്ഘാടനം ചെയ്തെന്ന് തോന്നുന്നു ഈ തോട് ശുദ്ധീകരിക്കുന്നതിൻ്റെ, അല്ലേ?
അത് തന്നെ ആന്ന്
വലിയൊരു പ്രോഗ്രാം ഇവിടെ KOTTARAKKARA നടന്നായിരുന്നു.
ഞാനും ഉണ്ടായിരുന്നു അതിനകത്ത് സ്റ്റേജിൽ.
ആ, എന്നിട്ട് ആ പരിപാടി വല്ലതും നടന്നോ?
ഒന്നും നടന്നിട്ടില്ല. അതിൻ്റെ മണ്ണെടുപ്പ് നടക്കുന്നല്ല, വേറെ നടന്നിട്ടില്ല.
അത് നേരത്തെ ഉള്ളതല്ലേ?
പിന്നെ ഇവിടെ മേടിപ്പറ താഴെ കുറേ കുറേ ഭാഗത്ത് കുറച്ച് കെട്ട് നട കെട്ട് നടന്നു.
അത് നേരത്തെ ഉള്ളതല്ലേ? പക്ഷെ ഇതിന്റെ ഒരു സംഗതി എന്ന് പറയുന്നത് ഇതിന്റെ എ എസും ടി എസ് എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും,
ആ നേരത്തെ അല്ല, ജനങ്ങൾ ജനങ്ങളുടെ ധാരണ മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഈ കെട്ടും റോഡ് തോട് തോടിൻ്റെ പിന്നെ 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 വൃത്തിയാക്കലും ഒക്കെ നടക്കുന്നത്. അങ്ങനെയാണെന്ന് ജനത്തെ ധാരണ. പക്ഷെ സംഭവം അതല്ല.
പക്ഷെ അതല്ലല്ലോ.
സംഭവം ആദ്യത്തെ ഫണ്ടാണ് ഈ ഉപയോഗിക്കുന്നത്, ഇറിഗേഷൻ്റെ ഫണ്ട്.
അത് ആളുകൾക്കൊരു തെറ്റിദ്ധാരണയാണത്. ഇപ്പൊ ഈ ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാലര വർഷത്തിനുള്ളിൽ രണ്ട് ചെയർമാന്മാർ മാറി, മൂന്നാമത്തെ ചെയർമാനായത്.
റിലേ റിലേ ചെയർമാൻമാർ
ചെയർ ചെയർമാൻമാർ ചെയർമാൻമാർ മാറുന്നത് പാർട്ടികളും മുന്നണികളുടെ ധാരണ അനുസരിച്ചാണ് വരുന്നത്.
എന്താണ്.
അപ്പോൾ അവർ മാറിക്കൊണ്ടേയിരിക്കും.
പക്ഷെ അത് അത് നാടിനാണ് ദോഷം. കാര്യം ഒരു ചെയർമാൻ ഇരിക്കുമ്പോൾ അയാൾക്കൊരു ഐഡിയ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ചുറ്റിപ്പറ്റിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഐഡിയ ഉണ്ടാവും. അതനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ പതി ആകുമ്പോൾ അത് ഇട്ടിട്ടാൻ പോകും. പിന്നെ അടുത്ത ആൾ വരും, അയാളും പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേ അതും ഇട്ടിട്ടാൻ പോകും. അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ദീർഘവീക്ഷണത്തോടുള്ള പിന്നെ പ്രവർത്തനം നടത്താൻ കഴിയില്ല. അതാ ഞാൻ വിലയിരുത്തുന്ന എങ്ങനെ, ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ വിലയിരുത്തുന്ന ഇങ്ങനെ.
അതുകൊണ്ടാണോ അതാണോ ഈ ഈ municipality ക്ക് പറ്റിയ ഏറ്റവും വലിയ
ഏറ്റവും വലിയ പറ്റി അങ്ങനെ
ആദ്യത്തെ ചെയർമാൻ രണ്ട് കൊല്ലം, അടുത്ത ചെയർമാൻ രണ്ട് കൊല്ലം, അവസാനത്തെ ചെയർമാൻ ഒരു കൊല്ലം.
രണ്ട് കൊല്ലം ഒരു കൊല്ലം ഒന്നും ചെയ്യാൻ പറ്റില്ല. പദ്ധതി നടപ്പിലാക്കാനേ പറ്റൂ.
ഒരു കൊല്ലം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മൾ കഴിഞ്ഞ കമ്മിറ്റി പാസ്സാക്കിയിരിക്കുന്ന പദ്ധതി നടപ്പിലാക്കാനേ പുള്ളിക്ക് അധികാരമുള്ളൂ.
അത്
പുള്ളിയുടെ പുള്ളിയുടേതായ ഒരു ഭാവന ഇല്ല അവിടെ. അതാ പുള്ളി വരുന്നില്ല.
പുള്ളിയുടെ ഒരു കോൺട്രിബ്യൂഷൻ വരുന്നില്ല.
പിന്നെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഇപ്പം കമ്മിറ്റി ഇല്ലേലും നടക്കും,
അതിപ്പം ഭരണസമിതി ഇല്ലെങ്കിലും കാര്യങ്ങൾ
കാരണം ഉദ്യോഗസ്ഥർ നടത്താൻ പറ്റും. അപ്പോൾ ഇതത് ഭരണസമിതി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നാടിനൊരു വെളിച്ചം ഉണ്ടാവണം, ഒരു വികസനത്തിൻ്റെ വെളിച്ചം ഉണ്ടാവണം.
സ്ട്രീറ്റ് ലൈറ്റൊക്കെ കൃത്യമായി കത്തുകയും അങ്ങനെയൊക്കെ ഉള്ള
അത് അത് കത്തിക്കുന്നുണ്ട്,
അതാത് വാർഡ് മെമ്പർമാരത് ചെയ്യുന്നു.
അത് മുന്നിട്ട് ഇറങ്ങി നട നടത്തുന്നുണ്ട്. അത് പ്രൈവറ്റ് കക്ഷിക്ക് കൊട്ടേഷൻ കൊടുത്തേക്കുവാണല്ലോ
ഓ, അവരാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ കുടിവെള്ളം പദ്ധതി ഇതുവരെ റെഡി ആയിട്ടില്ല.
റെഡി ആയിട്ടില്ല. നമ്മൾ സ്ഥലം എടുത്തു കൊടുത്തു, നമ്മളെ കാത്തു കിടക്കാൻ നെടുവത്തൂർ പഞ്ചായത്തും.
പിന്നെ പിന്നെ ലക്ഷം വീട് പദ്ധതികളോ അങ്ങനെ വല്ല മെയിൻ്റനൻസുകളോ
ആ അങ്ങനെ അങ്ങനെ അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല,
അങ്ങനെ പട്ടികജാതിക്കാർക്കുള്ള പിന്നെ വികസ
ഇല്ല. ഇപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ ആനുകൂല്യങ്ങൾ കുറവാണ്. ഒരു പദ്ധതി രൂപം പട്ടികജാതിക്കാർക്ക് മെയിൻ്റനൻസ് എന്ന് പറയുമ്പം ഒരു വാർഡ് ചിലപ്പോൾ ഒരെണ്ണമായിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ മൊത്തത്തിൽ ഇരുപത്തൊമ്പത് വാർഡുണ്ടെങ്കിൽ പതിനഞ്ച് പതിനഞ്ചെണ്ണേ കാണത്തുള്ളൂ. എത്ര വാർഡ് കൊടുക്കാൻ പറ്റും?
അങ്ങനെയാണ് പദ്ധതി. എല്ലാ പേരിനുള്ള പദ്ധതിയേ ഉള്ളൂ.
ആകെ കൂടി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ആ, ഈ പൊതുശ്മശാനം പണിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? ക്രിമിറ്റോറിയം.
അത് പണിഞ്ഞു. അതാ കൊട്ടാരക്കര എടുത്തു പറയത്തക്ക ഒരു പദ്ധതി അത് മാത്രമേ ഉള്ളൂ.
ഈ അജ്ഞാത ആളുകളെ കൊണ്ടുവന്ന്
അജ്ഞ അനാ അനാഥ പ്രേതങ്ങളെ മറവ് ചെയ്യാനുള്ള ഒരു പിന്നെ ശ്മശാനം ഉണ്ടായെന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. അത് നമ്മുടെ സ്ഥലമുണ്ട്, അതുകൊണ്ട് സ്ഥലമൊക്കെ ഞങ്ങൾ നേരത്തെ ഇരിക്കുമ്പോൾ നേരത്തെ വാങ്ങിച്ചിട്ടതാണ്.
വാങ്ങിച്ചിട്ട് അതിന് നേരത്തെ ഒരു എണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടാ ഉണ്ടായിരുന്നു. അത് അന്ന് അന്നെന്ന് വെച്ചാൽ ക്രിസ്ത്യാനിക്ക് പ്രത്യേകം, ഹിന്ദുക്കൾക്ക് പ്രത്യേകം, ക്രിസ്ത്യാനിക്ക് പ്രത്യേകം, മുസ്ലിംക്ക് പ്രത്യേകം, അങ്ങനെ മൂന്നറയായിട്ടാണ് നമ്മൾ അന്ന് പണിഞ്ഞിരുന്നത്. മൂന്നറ അറയിൽപ്പെട്ട ആൾക്കാർ ഈ ഈ വിവിധ മതങ്ങളിൽ മരിക്കുന്നവർ ഓരോ വിഭാഗത്തിലും അതിൻ്റേതായ പ്രാധാന്യം നമ്മളവിടെ കൊടുക്കുമായിരുന്നു. അല്ല എല്ലാം കൂടെ വെച്ച് ഒരുമിച്ച് കൊണ്ടിടുകയല്ല.
ഇപ്പോഴോ
ഇപ്പോഴും പിന്നെ ഒരുമിച്ച് തന്നെ ഉണ്ട്.
എല്ലാം ഒരുമിച്ചാണ്.
അങ്ങനെ പറ്റൂ, അങ്ങനെ പറ്റൂ.
ഇത് ഇപ്പം ഉം, എല്ലാം പിന്നെ വൈദ്യുത ശ്മശാനം അല്ലയോ അത്?
വൈദ്യമല്ല, അല്ല കുറവാ.
അല്ല. ആ. ആ, അടുത്ത സമയത്ത് ഒരു ആരോപണം കേട്ടു, പിൻവാതിൽ നിയമനം ഏതോ ഒരു ഉം, പിന്നെ ആ, വാർഡ് മെമ്പറുടെയോ അങ്ങാണ്ട് ആരാണ്ട് ജോലിക്കെടുത്തു എന്നും പറഞ്ഞ് ഒരു
ഓ പഴയ വൈസ് ചെയർമാൻ്റെ പിന്നെ മോളെ ഭർത്ത മോ മരുമോളെ
ഉം,
എടുത്തു. അത് വിവാദമായി. നമ്മൾ തന്നെ പ്രശ്നം ഉണ്ടാക്കി. നമ്മൾ അവസാനം അത് അതിനെ തന്നെ അങ്ങ് എടുത്തു.
ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നുണ്ട്.
അപ്പോൾ പിന്നെ വിവാദങ്ങൾ ഉണ്ടാക്കിയ എന്തിനാ?
അല്ല, ഉണ്ടാക്കി നമ്മൾ പ്രതികരിക്കണമല്ലോ, പ്രതിപക്ഷം തുടങ്ങി പ്രതികരിക്കണമല്ലോ.
പ്രതികരിച്ചിട്ട് എന്തോ ഫലം?
പലതെന്ന് വെച്ചാൽ ഒരാളെ എവിടെയും സ്വാഭാവികമായിട്ട് ഭരണകക്ഷി തീരുമാനിക്കുന്നതേ നടക്കൂ.
ആ, അപ്പോൾ പിന്നെ അത് പ്രതികരിക്കാതിരിക്കുന്നതല്ലേ നല്ലത്.
അതാ അതിൻ്റെ രീതി. അത് അത് പറ്റില്ല. അപ്പോൾ അവരുടെ ഭാവം ആയിപ്പോകത്തില്ലേ?
അപ്പോൾ പ്രതികരിച്ചിട്ടും വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
അതുപോലെ ഒന്നുമില്ല. നമ്മൾ പ്രതി പ്രതിപക്ഷം നിലയ്ക്ക് പ്രതികരിക്കണമല്ലോ.
അവിടെ ഏതാണ്ട് സമരമൊക്കെ നടന്നു എന്നൊക്കെ പറഞ്ഞ്
അതിൻ്റെയൊക്കെ അതിൻ്റെ പരാതി പോയിട്ടുണ്ട്. യൂത്ത് Congress പരാതി പോയിട്ടുണ്ട്. യൂത്ത് Congress അതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട്.
അത് ഏഹ്, ഇങ്ങനെ ഏഹ്, പിൻവാതിൽ നിയമനങ്ങൾ വേറെ നടത്തിയിട്ടുണ്ടോ?
നേരത്തെ എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് പിന്നെ കുറേ പേര് എടുത്തിട്ടുണ്ട്. ഡയറി വൈസുകാരെ കുറേ പേര് എടുത്തിട്ടുണ്ട്. അത് ഈ പി എസ് സി മറ്റേ എംപ്ലോയ്മെൻറ്റ് മുഖേനയാണെന്ന് പറയുന്നത്. പക്ഷേ എംപ്ലോയ്മെൻറ്റ് ലിസ്റ്റ് വരും, ഇവരെ ഭരണമില്ലയോ, ലിസ്റ്റ് വരും, അതനുസരിച്ച് ആൾക്കാരെ നിയമിക്കുന്നുണ്ട്.
ആശാ വർക്കർമാരൊക്കെ അവരവരുടെ സമരം ഇപ്പം തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഏഹ്, ഇവിടെ അവർ സമരം നടക്കുമ്പോൾ ഇവിടുത്തുള്ള ആളുകളുടെ സേവനം കിട്ടാതെ വരികയോ അങ്ങനെ വല്ലതും ഉണ്ടോ നിങ്ങളുടെ വാർഡിലൊക്കെ?
ഇവിടെ അങ്ങനെ ഇപ്പം പേടിച്ച് നിൽക്കുക, ഭരണത്തിൻ്റെ പാവം പേടിച്ച് നിൽക്കുക.
ജോലി പോകുമെന്നുള്ള.
ജോലി പോകും, ജോലി പോകാക്കത്തില്ലല്ലോ അവരെ.
ഉം,
അവരിപ്പം പിന്നെ അവർക്ക് പിന്നെ ഇവിടെ തന്നെ നമുക്ക് ശക്തമായ യൂണിയനുമുണ്ട്.
ഉം.
I N T സിക്ക് തന്നെ പ്രത്യേകം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഉണ്ട്, നമുക്കും ഉണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇപ്പം ഇവിടെ ഒന്നും ഇവിടുത്തെ ആശാവർക്കന്മാരും സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇവിടെ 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 എല്ലാം അവർ ജോലി ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്ത് പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് അതിന് അവർക്ക് അനു സമരത്തിന് അനുകൂലമായിട്ട് നമ്മൾ ഒരു പരിപാടിയൊക്കെ municipality മുമ്പിൽ വെച്ചായിരുന്നു. ഇതാ ഒരു അഭിവാദ്യം അർപ്പിച്ചിട്ടുള്ള പരിപാടിയൊക്കെ സമര പരിപാടിയൊക്കെ വെച്ചായിരുന്നു.
ഇപ്പം തൊഴിൽ രഹിത വേതനമൊക്കെ ആ, കൊടുക്കുന്നുണ്ടോ ഇപ്പോൾ പഞ്ചായത്തിൽ? നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ
അത് വളരെ കുറച്ച് പേർക്കല്ലേ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് പേർക്ക്
കുറച്ച് പേർക്ക് ഉള്ളത് കൃ- കൃത്യമായി കൊടുക്കുന്നുണ്ടല്ലോ,
കൊടുക്കുന്നുണ്ടായിരിക്കാം.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുന്നില്ല.